ഹലോ നമസ്കാരം, ടീം ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ട ടൗൺ എത്തുന്നതിന് മുന്നെയാണ് ഈ ഷോപ്പ് ഉള്ളത്. കടയുടെ പേര് കോഴിക്കോടൻ കുലുക്കി സർബത്ത് എന്നാണ് കടയുടെ പേര്. കുലുക്കി സർബത്ത് ആണെങ്കിൽ ഇവിടെ കൂടുതൽ നമ്മൾ ഈ കട അറിയപ്പെടുന്നത് ഉപ്പിലിട്ട ഐറ്റംസ്, കുറെ അനവധി ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട് ഇവിടെ. അങ്ങനെയാണ് ഈ കട കൂടുതൽ ഫേമസ് ആവുന്നത്. അതുപോലെ കുടം കുലുക്കി, പിന്നെ ഇദ്ദേഹം തന്നെ ഉണ്ടാക്കുന്ന സംഭാരം. സംഭാരം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുന്ന് കുടിച്ചതാണ്. സംഭാരം നല്ല അടിപൊളി സംഭാരമാണ്. നമ്മൾ സാധാരണ ഉള്ള കടകളിൽ സംഭാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയൊരു എമൗണ്ട് സംഭാരം ഒഴിച്ചിട്ട് ബാക്കി സോഡയാണ് ഒഴിക്കാറ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് സംഭാരം തന്നെയാണ്, അതായത് സോഡ ഒന്നും ഒഴിക്കുന്നില്ല. സംഭാരവും ഐസും കൂടെ ഇട്ടാണ് വരുന്നത്. നല്ല ഒരു കിടിലൻ ഐറ്റമാണ്. പിന്നെ ധാരാളം ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. അതായത് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പൈനാപ്പിള്, വാഴപ്പിണ്ടി, ജാതിക്ക പോലെയുള്ള ഐറ്റംസ്, പിന്നെ അച്ചാറുകൾ, ബൂസ്റ്റ് കുലുക്കി, അങ്ങനെ നിരവധി ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. ഈ ഷോപ്പ് ഇരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഈരാറ്റുപേട്ട പാല, ഈരാറ്റുപേട്ട വാഗമണ്ണൊക്കെ പോകുന്ന റൂട്ടാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ ഇതിൽ പാസ് ചെയ്യുന്ന ഏരിയയാണ്. പല ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഇവിടെ ഒന്ന് വന്ന് നമ്മുടെ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വാഗമണ്ണൊക്കെ പോകാൻ നേരത്തെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ആയിട്ട് പോകുന്ന ഒരു രസമായിരിക്കും. ഉപ്പിലിട്ട എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായ ഒരു വിഭവമാണ് ഉപ്പിലിട്ട എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പാല ഈരാറ്റുപേട്ട റൂട്ടിൽ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് എസ്എൻഡിപി യോഗം യൂണിയൻ യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് 20.
നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് കൂടെ കൂടുക. നമ്മുടെ പേര് അജ്നാസ്.
എൻ്റെ പേര് അജിനാസ്.
നമ്മൾ എത്ര നാളായിട്ട് കട നടത്തുന്നു?
ഇപ്പോൾ 15 വർഷമായി.
15 കൊല്ലം. ഇവിടെ ആ ഹാ ഹാ ഉപ്പിലിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്?
2010-ൽ തുടങ്ങി. ഇവിടെ ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ നെല്ലിക്ക, ജാതിക്ക, വാഴപ്പിണ്ടി, റൂബിക്ക, ക്യാരറ്റ്, പൈനാപ്പിള്, ലവലോലിക്ക, പിന്നെ സ്റ്റാർ ഫ്രൂട്ട്.
അച്ചാറ്?
അച്ചാറ് നെല്ലിക്ക, എല്ലാ ഐറ്റവും അച്ചാറുണ്ട്. നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ്, വാഴപ്പിണ്ടി, ഈ ഉപ്പിലിട്ട ഐറ്റംസിൻ്റെ എല്ലാ അച്ചാറുണ്ട്.
കാന്താരി മുളക് ഉപ്പിലിട്ട അച്ചാറും ഉണ്ടല്ലേ?
കാന്താരി മുളക് ഉപ്പിലിട്ട് കൊണ്ട് അച്ചാറുണ്ട്.
Okay okay. അതുപോലെ തന്നെ ബൂസ്റ്റ് കുലുക്കി.
ബൂസ്റ്റ് കുലുക്കി, Boost, Horlicks, chocolate, pineapple, passion fruit, strawberry, mango, കുടങ്കലക്കി.
ഓ ഹോ ഹോ.
പിന്നെ ഒരുപാട്
ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഏറ്റവും കൂടുതൽ നമ്മുടെ ഉപ്പിലിട്ടത് സെയിലാവുന്ന ഏത് ഐറ്റം?
ഉപ്പിലിട്ടത് ഏറ്റവും കൂടുതൽ സെയിലാന്ന് പറഞ്ഞാൽ മാങ്ങായും പൈനാപ്പിളും.
ആ, പിന്നെ ഈ സ്റ്റാർ ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്.
സ്റ്റാർ ഫ്രൂട്ട് അത് വല്ല സീസണിലേ കിട്ടുള്ളൂ, സീസൺ അനുസരിച്ച് കിട്ടുന്നതാണ്.
പക്ഷെ അതിങ്ങനെ കിട്ടാനില്ല. ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഒരു സ്റ്റാർ ഫ്രൂട്ട് എടുക്കാമോ? ഈ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒന്ന് കഴിച്ചിരിക്കേണ്ട ഐറ്റം കേട്ടോ. എല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ സ്റ്റാർ ഫ്രൂട്ടിന് വേറൊരു പേര് പറയാലോ,
ഇവിടെ അറിയപ്പെടുന്നത് സ്റ്റാർ ഫ്രൂട്ട്
ഇത് മലയാളത്തിലൊരു സംഭവം പറയാം. ഉപ്പ് അന്ന് വന്നപ്പോഴത്തേനും പറഞ്ഞായിരുന്നു.
അപ്പൊ അത് ഉപ്പല്ല, ഇത് പുളി എന്നാണ് അറിയപ്പെടുന്നത്.
ഇതിലെ വരുമ്പോഴത്തേനും ഈ ഒരു ഐറ്റം കാണുവാണെങ്കിൽ നിങ്ങളൊന്ന് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ അധികം എവിടെയും കാണാത്തൊരു സംഭവമാണ്. സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് ഇതിന്റെ പേര്. മലയാളത്തിലൊരു പേരുണ്ട്. പിന്നെ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഇതിനെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾക്കൊന്ന് കമന്റ് ബോക്സിൽ ഒന്നിട്ടേക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ വരുമ്പോഴത്തേന് ഇതൊന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വാഴപ്പിണ്ടി
വാഴപ്പിണ്ടി ഇവിടെ ഒരു 15 വർഷമായിട്ടുള്ള സാധനം തന്നെ.
ആണല്ലേ?
വാഴപ്പിണ്ടി ഏറ്റവും കൂടുതൽ ഉപ്പിലിട്ടതിൽ പോകുന്നത് വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി അച്ചാറ്. പിന്നെ നമുക്ക് സീസൺ അനുസരിച്ച് ഒരു മിക്സഡ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എല്ലാ ഐറ്റംസ്, പൈനാപ്പിള്, മുന്തിരി, തണ്ണിമത്തങ്ങ എല്ലാം കൂടെ അരിഞ്ഞിട്ട് അതിനും ആൾക്കാർ ഏറെ ഉണ്ട്.
അത് നിലവിലുണ്ടോ? അവൈലബിൾ ആണോ?
ആ ഇപ്പൊ വേള
ഒരു വാഴപ്പിണ്ടി കൂടെ. വാഴപ്പിണ്ടി നമ്മളങ്ങനെ
വാഴപ്പിണ്ടി വയറ്റിലെ കല്ല് മുടിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും.
കല്ല്
വയറ്റിലെ കല്ല് മുടിയൊക്കെ ചെറിയ നാര് മുടിനാര് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പൊക്കോളും.
ഓക്കെ ഓക്കെ. ഈ വാഴപ്പിണ്ടി നമ്മൾ ഉപ്പിലിട്ടായതുകൊണ്ട് നമ്മൾ ഇഷ്ടംപോലെ കഴിക്കും കേട്ടോ. അല്ലാതെ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഇച്ചിരി പാടായിരിക്കും. പിന്നെ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്.
തുടങ്ങുന്നല്ലോ.
ഇതിനിടയിൽ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതന്നെ എരിവുണ്ടോ? ഇത് കാന്താരിയാണോ ഇടുന്നത്?
ആ കാന്താരിയല്ല, പച്ചമുളകും
പച്ചമുളക്.
ഇഞ്ചി.
ഹോ ഹോ ഹോ. എന്നൊരു സംഭാരം എനിക്കെടുത്തു.
ഇതിൻ്റെ അകത്ത് എന്നാ ആഡ് ചെയ്യുന്നത്?
ഇതിനകത്ത് ഇഞ്ചി, കാന്താരി, പച്ചമുളക്.
നമ്മൾ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഞാൻ തന്നെ ഉണ്ടാക്കും.
അന്ന് വന്നപ്പോ ഉപ്പ പറഞ്ഞായിരുന്നു മകനാണ് ഫുൾ ഇത് ഉണ്ടായിക്കൊണ്ട് വരുന്നതെന്ന്. സംഭാരം ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പൈനാപ്പിൾ ആണോ ഫേവറേറ്റ്? പൈനാപ്പിൾ ആണോ ഫേവറേറ്റ്? പേരെന്നോ? ധനഞ്ജയൻ. ഈ കുടംകുലുക്കിയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാ?
കുടംപുളിക്ക് പൈനാപ്പിൾ മാത്രം. ചൂടാകുമ്പോൾ പൈനാപ്പിൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അതാകുമ്പോൾ 1/2 ലിറ്റർ ഉണ്ട്.
അര ലിറ്ററോ? എന്നാ ഒരു കുടംകുലുക്കും കൂടെ എടുത്തു. ഐസ് ക്യൂബും പിന്നെ എന്നാ ഇടുന്നത്?
ഐസ്, പഞ്ചസാര, ഐസും പഞ്ചസാര ഇട്ട്
ഓഹോ ഓഹോ
പിന്നെ ഇഞ്ചിയും മുളകും പേസ്റ്റ്, പിന്നെ ഉപ്പ്,
ആഹാ ഓ
പിന്നെ കശേഷ്, പിന്നെ നാരങ്ങ, പൈനാപ്പിൾ
എസൻസ് അല്ലേ? പൈനാപ്പിൾ ഫ്ലേവർ ആയിട്ടുള്ള കുടംകുലുക്കാണ് കേട്ടോ. ആ പൈനാപ്പിളിന്റെ ഫ്ലേവറും ആ മുളകിന്റെ എരിവും കൂടെ ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ്. നല്ല കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു ചെറിയ മൺകുടം നിറയുണ്ട് കേട്ടോ. ദാഹം മാറാൻ മാത്രമൊക്കെയുള്ള സാധനമാണ്.
ഈ ഉപ്പിലിട്ടത് ഈ ലൂസായിട്ടുള്ള ടിന്നിലും ഇല്ലേ, അതെല്ലാം 100 രൂപയുടെ ബോട്ടിൽ.
പിന്നെ ബോട്ടിലായിട്ടുണ്ട്, 100 രൂപയുടെ ബോട്ടിൽ.
100 രൂപയുടെ ബോട്ടിൽ ഏതൊക്കെയാ ഉള്ളത് ഇപ്പം?
ഈ ഐറ്റംസ് നെല്ലിക്ക, മാങ്ങ, വാഴപ്പിണ്ടി, റൂബിക്ക, ക്യാരറ്റ്, പിന്നെ കാന്താരി അച്ചാർ.
ഇതെല്ലാം ഒരു ബോട്ടിലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലിന് 100 രൂപ. ഈ ഐറ്റംസിനെല്ലാം 100 രൂപയാണ്. കാന്താരി എല്ലാം 100 രൂപ വരുന്നതന്നെ.
എല്ലാം 100 അച്ചാർ.
ആ ഹാ ഹാ
അത് കാന്താരി അച്ചാർ.
ഇത് കാന്താരി അച്ചാറ്.
കാന്താരി ഇത് ഞാൻ തന്നെ ഇടുന്ന അച്ചാറെല്ലാം. നാരങ്ങ, മാങ്ങ, ക്യാരറ്റ്,
ആഹാ. ഓഹോ.
എല്ലാ ഐറ്റം അച്ചാറുണ്ട്. വാഴപ്പിണ്ടി ഉണ്ട്.
ആഹാ.
ഇപ്പൊ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളല്ല.
ആ ഹാ ഹാ അച്ചാറിനൊക്കെ എത്രയാ റേറ്റ്?
അച്ചാറിന് മാങ്ങ ആകുമ്പത്തേക്ക് 120 രൂപ, അര കിലോ.
ആ ഹാ ഹാ
കാന്താരി ആകുമ്പോൾ 1/4 കിലോക്ക് 200 രൂപ.
ഓ. അപ്പൊ ഈ റൂട്ടിൽ പാസ് ചെയ്ത് പോകുമ്പോഴത്തേനും ഈ കടയിലൊന്ന് കയറുക. ഉപ്പിലിട്ട ഐറ്റംസ് ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ കുടംകലക്കി, പച്ചമോര്, സംഭാരം, നല്ല സംഭാരം കിട്ടും. കുടംകലക്കിയുണ്ട്, ഉപ്പിലിട്ട ധാരാളം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്ക് it's me Nandu signing off from team vlog. Bye.